നമസ്കാരം പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും മലയാള മനോരമ ശുഭദിനം പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കണ്ടെത്താം ശരിപക്ഷം. വാദിയുടെ പക്ഷം കേട്ട ശേഷം ജഡ്ജി പറഞ്ഞു, നിങ്ങളുടെ ഭാഗം ശരിയാണ്. പിന്നാലെ കാര്യങ്ങൾ വിശദീകരിച്ച പ്രതിയോടും ജഡ്ജി പറഞ്ഞു, നിങ്ങളുടെ ഭാഗം ശരിയാണ്. ഇതെല്ലാം കേട്ട് ജഡ്ജിയുടെ ഭാര്യയും കോടതി മുറിയിലുണ്ടായിരുന്നു. തിരിച്ച് വീട്ടിലെത്തിയ ഭർത്താവിനോട് ഭാര്യ ചോദിച്ചു, നിങ്ങൾ വാദിയോടും പ്രതിയോടും പറഞ്ഞത് അവരുടെ ഭാഗം ശരിയെന്നാണ്. എങ്ങനെയാണ് ഒരേ സമയം രണ്ടുപേരും ശരിയാകുന്നത്? ജഡ്ജി പറഞ്ഞു, നീ പറഞ്ഞതും ശരിയാണ്. എല്ലാം പൂർണ്ണമായി ശരിയാകണമെന്നോ ഒന്നും പൂർണ്ണമായി തെറ്റാകണമെന്നോ ഇല്ല. കണക്കിൻ്റെ സമവാക്യങ്ങളിൽ മാത്രമാകും ഒരു ശരിയുള്ളത്. ഒരു ശരിയുള്ളതുകൊണ്ട് മറ്റുള്ളതെല്ലാം തെറ്റാകണമെന്ന് ഒരു നിയമവുമില്ല. എല്ലാ വശങ്ങൾക്കും മറുവശമുണ്ടാകും, എല്ലാ വാദങ്ങൾക്കും മറുവാദങ്ങളും. ഏതാണ് ശരിയെന്നറിയണമെങ്കിൽ പല വശങ്ങളിൽ നിന്ന് നോക്കണം. സ്വന്തം സ്ഥലത്ത് സ്വന്തം സ്ഥലത്തും ദിശയിലുമുള്ള കാഴ്ചകൾ മാത്രം കണ്ട് അവയെ മാത്രം അനുകൂലിക്കുകയും മറ്റുള്ളവയെല്ലാം അന്ധമായി എതിർക്കുകയും ചെയ്യുന്നു എന്നതാണ് യാഥാർത്ഥ്യങ്ങൾക്ക് വില ലഭിക്കാത്തതിന് കാരണം. അഭിപ്രായങ്ങൾ ഇരുവശത്തുമുണ്ടെങ്കിൽ രണ്ടിടത്തും ന്യായത്തിൻ്റെ അംശങ്ങൾ കാണാം. അവ നാല് വശങ്ങളിൽ നിന്നുയരുന്നുണ്ടെങ്കിൽ അവിടെയെല്ലാം ശരിയുടെ സാധ്യതകളുമുണ്ട്. എന്തിനേയും വിധിക്കുന്നതിന് മുൻപ് എല്ലാ വശങ്ങളിൽ നിന്നും അതിനെ സമീപിക്കുക എന്നതാണ് മുഖ്യം. വിലയിരുത്തലിൽ ഏർപ്പെടുന്നവർക്ക് സംഭവിക്കുന്ന ചില സ്വാഭാവിക അബദ്ധങ്ങളുണ്ട്. ആദ്യം കേൾക്കുന്നവ വിശ്വസിക്കും, ഉച്ചത്തിൽ പറയപ്പെടുന്നവ അംഗീകരിക്കും, ആൾക്കൂട്ടം പറയുന്നവ കണക്കിലെടുക്കും. ഇവിടെ ചിലപ്പോഴെങ്കിലും ശരി മറുവശത്താകാം. അവനവന് താല്പര്യം തോന്നുന്നതോ സുഖം നൽകുന്നതോ ആയ വശത്തോട് പറ്റി നിൽക്കാതെ എല്ലാ വശങ്ങളുടെയും ചുറ്റും ഒരു പ്രദക്ഷിണം നടത്തിയാൽ നടന്ന സത്യങ്ങൾ ദൃശ്യമാകും. നേരുന്ന ശുഭദിനം സ്നേഹത്തോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം ഷഹീൻ എസ്. നന്ദി, നമസ്കാരം.